ഇത്രയും കാലം കാട്ടാപ്പള്ളിയുടെ കൂടെ നടന്നിട്ട് എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് കയറി വന്നേ? പൊക്കണം.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ?
ഓ, അടിച്ചോടിച്ചു പാവം കിട്ടും.
അത് ചോദിക്കണ അവനെ.
അയ്യോ,
പോവില്ല.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
ഒറ്റയ്ക്ക് വന്നാ
എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ. മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ, ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
അവനാ നാഗേന്ദ്രൻ പറഞ്ഞു വിട്ടതായിരിക്കും നമ്മ രഹസ്യങ്ങൾ സോർത്താൻ. ചില സമയത്ത് ശക്തിയേക്കാൾ വലുതാണ് ബുദ്ധി ഞാൻ പറഞ്ഞിട്ടില്ലേ? കട്ട്കൊൺബാ ആട്ടാടോണ.
ഡാ
ഓ, ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
ഇങ്ങ് വാ, പറയട്ടെ.
എന്നെ തല്ലാനല്ലാന്ന് സത്യം ചെയ്താൽ ഞാൻ വരാം. ശിവനെ കൊണ്ടാണേട്.
നീ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുമോ?
അയ്യോ, ഞാൻ മര്യാദയ്ക്ക് നിൽക്കുന്നേ, പക്ഷെ അടി കൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാ സത്യം.
ആ കാട്ടുപുളിയെ ശരിയാക്കാൻ ഞങ്ങള് പലതും ആലോചിക്കും. അതൊന്നും ആരും അറിയാൻ പാടില്ല.
ആരും അറിയില്ല മല്ലയ്യ.
ഉം.
ആശാനെ, കണിയാന്റെ അടുത്ത് മുഹൂർത്തം നോക്കാൻ ചെന്നപ്പോ അയാള് പറയുന്നു ഉടനെ എങ്ങും പറ്റിയ മുഹൂർത്തമില്ലെന്ന്.
എന്താടാ?
പിന്നെ ഞാൻ കത്ത് കാണിച്ചൊരു വിരട്ട് വരട്ടിയപ്പോ ഒരു ഉഗ്ര മുഹൂർത്തം കുറിച്ച് തന്നു. പിന്നെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കട്ടെ.
ഈ മല്ലയ്യ കല്യാണം കഴിക്കാൻ പോണ കല്യാണ പെണ്ണേതാ?
പുറത്തു പറയണ്ട. ആ കാട്ടാപ്പള്ളി കെട്ടാൻ വന്ന ഡോക്ടർ പെണ്ണ.
ഇല്ല തന്നെ
മല്ലയ്യ, ആ നാഗേന്ദ്രൻ കല്യാണം അടുത്ത മാസമാണെന്നൊക്കെ പറഞ്ഞത് വെറുതെ ആയിരുന്നു. ദേ ഇപ്പൊ എന്നെ ബലമായി പിടിച്ചോണ്ട് പോയി താലി കെട്ടാൻ പോവാ.
വാതിൽ തുറക്കടി. പതിനൊന്ന് മണിക്കാ മുഹൂർത്തം. അണിഞ്ഞൊരുങ്ങി വേഗം വന്നില്ലെങ്കിൽ ഉടുത്ത തുണിയാലെ എടുത്തോണ്ട് പോകുന്നില്ല ഞാൻ. വാതിൽ തുറക്കാൻ.
ലക്ഷ്മി, നീ നേനു ഭയപ്പെടಬೇಡ, ഒരുങ്ങി ഇറങ്ങിക്കോളൂ. അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല, ധൈര്യമായിക്കോ. സരി. ഏട ദശമുല
കണ്ടു കാണുമെന്തോ ശിവനെ. എന്താ
ഇബട ബട, നീ അറിഞ്ചോ?
ദേ വന്നു. ഇല്ല.
ഇന്ന് പതിനൊന്ന് മണിക്ക് നാഗേന്ദ്രൻ ആ ഡാക്ടർ പെണ്ണിനെ കല്യാണം കെട്ടാൻ പോണു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ആഹാ,
നാഗേന്ദ്രന്റെ എല്ലാ കാറിലും ഞാൻ ബോംബ് വെച്ചു. പത്തര മണിക്ക് പോട്ടു.
നന്നായി.
നിൻಗೆ നൻ പക്ക ഗൊത്തില്ല നൻ ഹന്തി മകനെ.
ബോംബ് വച്ചത് മാത്രമല്ല, കണ്ണടയിലെന്തോ ഗൊത്താനാണ് പ്ലാൻ. ശിവനെ, ഞാൻ ചെല്ലുന്നതിന് മുമ്പെങ്ങാനും ബോംബ് പൊട്ടിയ മുതലാളിയുടെ ഇറച്ചി കഷ്ണം കാക്ക കൊത്തിക്കൊണ്ട് പോവേ ഉള്ളു. മാറുകാളെ, ദേ അക്കന്മാര് ദഹിപ്പിക്കാനുള്ള വിറകും കൊണ്ടുപോണു.
ഐസ്ക്രീം മാറി പോടാ, നിർത്തിക്കോ. ബോംബ് നിർത്ത്, bomb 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 bomb. മുതലാളി ഇറങ്ങി വന്നേ. എല്ലാ കാറിലും മല്ലയ്യ ബോംബ് വെച്ചേക്കാ.
എന്താടാ ബോംബോ?
അതേന്ന് കൃത്യം പത്തരയ്ക്ക് തന്നെ ബോംബ് പൊട്ടും. ജീവൻ വേണമെങ്കിൽ എല്ലാരും ചാടിക്കോ. നോക്കി നിൽക്കാതെ മുതലാളി ഇങ്ങോട്ട് വന്നേ. ഞാനല്ലേ പറയുന്നത്, ചാടിക്കോ. ശിവനേ, തലയിലേക്ക് ചാടല്ലടാ. ഇപ്പൊ പൊട്ടു മുതലാളി, വെയിറ്റ്. ദേ ചാടാൻ വേണ്ടി മല്ലയ്യ വരുന്നുണ്ട്.
വേഗം
പത്തര കഴിഞ്ഞ് ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് കയറാം.
കൊല്ലൂടാ നിന്നെ ഞാൻ.
ഏ കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടെങ്കിൽ പിടി.
കാട്ടാപ്പിള്ളിയുടെ പെണ്ണിനെയും കൊണ്ട് കർണാടകയിലേക്ക് തന്നെയായിരിക്കും മുങ്ങിയിരിക്കണത്.
അല്ല, ദാമു എന്താ ഒന്നും ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ. വെള്ളത്തിൽ ഞാൻ മുങ്ങിയതിനു ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ചു നോക്കി. അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനേ. ഹോ, എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്ക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയായിരുന്നു?
പോയല്ലോ.
പോയാ?
ആ,
ശിവനേ.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.